എൽ വി യു പി ഇല്ല, സി ഐ ഓഫീസ് ജംഗ്ഷനിൽ എസ് വി യു പി.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. പവർ പ്ലസ്, കാവിൽക്കടവ്, കൊടുങ്ങല്ലൂർ.
കോട്ടപ്പുറം ചന്തപ്പുര ബൈപ്പാസിൽ സി ഐ ഓഫീസ് ജംഗ്ഷനിൽ എസ് വി യു പി എന്ന് സൂചന. ഓട്ടോറിക്ഷ അടക്കമുള്ള ചെറിയ വാഹനങ്ങൾ കടന്നുപോകാൻ തരത്തിലുള്ള അടിപ്പാതയ്ക്കാണ് കളമൊരുങ്ങുന്നതെന്നാണ് വിവരം. അതിന്റെ ഉയരം സംബന്ധിച്ച് ഇപ്പോഴും ധാരണയായിട്ടില്ല. സി ഐ ഓഫീസ് ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ വേണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതി രണ്ടാം ഘട്ട സമരം തുടങ്ങിയിട്ട് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസം പിന്നിട്ടു. എലിവേറ്റ് ചെയ്ത് പോകില്ലെന്നുറപ്പായപ്പോൾ കർമ്മസമിതി എൽ വി യു പിക്ക് വേണ്ടിയും ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ചെറിയ വാഹനങ്ങൾ കടന്നുപോകുന്ന എസ് വി യു പിക്കായുള്ള സമ്മർദ്ദതന്ത്രങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. B J P Thrissur south ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മുഖാന്തരം സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ടാണ് എസ് വി യു പി എന്ന ആശയത്തിൽ എൻ എച്ച് ഐ എത്തിയതെന്നാണ് വിവരം. സി ഐ ഓഫീസ് ജംഗ്ഷനിൽ പടിഞ്ഞാറ് വശത്തുള്ളവർക്ക് നഗരത്തിലെത്താനുള്ള ഏക ആശ്രയമാണ് ഈ വഴി. നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ നഗരത്തിലെത്താൻ കഴിയുന്നവർക്ക് വഴിയടച്ചാൽ ഒന്നര കിലോമീറ്ററോളം സഞ്ചരിച്ച് വേണം നഗരത്തിലെത്താൻ.